ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇത് പണിമുടക്കൊക്കെ ആയിട്ട് മിസ് ചുമ്മാ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാ കൂട്ടുകാരെ. എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കാണാലോ, എന്തൊക്കെ ഉണ്ടെന്നൊക്കെ. കണ്ടോ, അതാണ് കൂട്ടുകാരെ മിസ്സിന്റെ വീട്. കണ്ടോ കൂട്ടുകാരെ? അപ്പം നമുക്ക് കടകളൊക്കെ തുറന്നിട്ടുണ്ടോന്നൊക്കെ പോയി നോക്കാം കൂട്ടുകാരെ. ഇവിടാണ് മിന്നൂസിന്റെ ബസ് വരുന്ന സ്ഥലം. മിന്നൂസ് ഇവിടുന്നാണ് കൂട്ടുകാരെ സ്കൂളിലോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ചുമ്മാ അങ്ങോട്ടൊക്കെ നടന്നിട്ട് വരാം കൂട്ടുകാരെ. ഇവിടെ ഒറ്റ ആൾക്കാർ പോലും ഇല്ല കൂട്ടുകാർ ഈ പരിസ്ഥലത്ത്. കൂട്ടുകാരാണെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി നോക്കിക്കോ. ഈ റോഡിൽ ഒറ്റ ഒരു മനുഷ്യന് പോലും ഇല്ല കൂട്ടുകാരെ. ഇതുവരെ ഒറ്റ ഒരു വണ്ടി പോകുന്നത് പോലും മിന്നൂസ് കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ചങ്ങോട്ട് നടന്ന് നമ്മുടെ കൊട്ട അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടന്ന് നമ്മുടെ കൊട്ടാരക്കര ടൗൺ ടൗൺ എത്തും കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ടൗണിലോട്ടൊന്ന് പോയി നോക്കാം. നല്ല കാറ്റൊക്കെ ഉണ്ട് കൂട്ടുകാരെ. അപ്പം വാ, നമുക്ക് ടൗണിലോട്ടൊന്ന് പോവാം. Come on. കൂട്ടുകാരെ, മിന്നൂസ് ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ റൂട്ടിലാണ് കൂട്ടുകാരെ. ഇവിടെ കണ്ട ചെറുതായിട്ടൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ മിന്നൂസ് വരുന്ന വഴിക്ക് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒരു കട പോലും തുറന്നിട്ടില്ലായിരുന്നു കൂട്ടുകാരെ. എന്തായാലും നമുക്ക് അങ്ങോട്ടും കൂടെ പോയി നോക്കാം. ചെറുതായിട്ടൊക്കെ സ്കൂട്ടർ ചെറുതായിട്ടൊക്കെ സ്കൂട്ടറും കാറും ഓട്ടോയും ഒക്കെ പോകുന്നുണ്ട് കൂട്ടുകാരെ. പോയി പോയി നോക്കാം കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അവിടാണ് കൂട്ടുകാരെ. ഇപ്പൊ നല്ലോണം വണ്ടികളൊക്കെ പോകുന്നുണ്ട് കൂട്ടുകാരെ. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ അവിടെ മിന്നൂസിന്റെ സൗണ്ട് ഒക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ് കൂട്ടുകാരെ. കാരണം മിന്നൂസിന് പനിയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. വാ. എല്ലാ വണ്ടികളും ഉണ്ട് കൂട്ടുകാരെ, പക്ഷെ ബസ് മാത്രം വരുന്നില്ല. ഇവിടെ ഉണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാ വണ്ടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു കട പോലും തുറന്നിട്ടില്ല. ഇനി അവിടെ കൂടെ ഒരു കടയുണ്ട്, അതും കൂടെ തുറന്നിട്ടില്ലെങ്കിൽ മിന്നൂസിന്റെ പ്രതീക്ഷ മൊത്തം പോയി കൂട്ടുകാരെ. എന്തായാലും വാ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം. കണ്ട കൂട്ടുകാരെ, ഒറ്റ കട പോലും തുറന്നിട്ടില്ല. ഇത് ഈ ലക്ഷ്മി ബേക്കറിയും കൂടെ മാത്രമേ ഉള്ളൂ കൂട്ടുകാരെ. ഇതും കൂടെ തീർന്ന നോ, അടച്ച് പൂട്ടിയിട്ടേക്കുക. അപ്പൊ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ കൊട്ടാരക്കരയിലെ അവസ്ഥ. പിന്നെ ഒന്നും കൂടി പറയാം, എല്ലാ വണ്ടികളും ഒക്കെ ഉണ്ട്, പക്ഷെ ബസ് മാത്രമില്ല. പിന്നെ കടകളൊന്നും തുറന്നിട്ടും ഇല്ല കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് എന്തായാലും വീട്ടിൽ പോവാം. അപ്പൊ കൂട്ടുകാരുടെ panimudakk ഇപ്പൊ എങ്ങനെ ഉണ്ടെന്നൊക്കെ കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് വീട്ടിൽ പോട്ടെ. Bye bye, see you.